ഇപ്പോൾ എയിംസ് അത് ഇപ്പോൾ വലിയ രാഷ്ട്രീയ വിവാദമായിരിക്കും. മുമ്പ് അതൊരു വാഗ്ദാനം മാത്രമായിരുന്നു. കേരളത്തിൽ എയിംസ് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുമ്പോഴൊക്കെ ഈ പ്രഖ്യാപനമുണ്ടോ ഉണ്ടോ എന്നുള്ള ആകാംക്ഷ മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊരു വലിയ ചർച്ചയ്ക്ക് തുടക്കമിടുകയാണ്. പ്രത്യേകിച്ചും സുരേഷ് ഗോപി നേരത്തെ ഈ എയിംസിന് വേണ്ടി നമ്മുടെ ആ, കോഴിക്കോട് സ്ഥലം ഏറ്റെടുത്തിട്ടിട്ടുണ്ട് എന്നൊക്കെയുള്ള സംഗതികളുണ്ട്. പക്ഷേ സുരേഷ് ഗോപി അത് തൃശ്ശൂരിൽ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം നിലപാട് മാറ്റി ആലപ്പുഴയിൽ എയിംസ് കൊണ്ടുവരണം, ആലപ്പുഴയാണ് അതിന് പറ്റിയ സ്ഥലമെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഇപ്പോൾ സജി ചെറിയാൻ കാര്യമായിട്ടാണോ കളിയായിട്ടാണോ പറഞ്ഞതെന്നറിയില്ല, സ്ഥലം വേണമെങ്കിൽ ഞാൻ ഏറ്റുകൊടുക്കാം, ഏറ്റെടുത്ത് കൊടുക്കാം, പക്ഷേ സുരേഷ് ഗോപി തൃശ്ശൂരുകാരെ പറ്റിച്ചതുപോലെ ആലപ്പുഴക്കാരെ പറ്റിക്കരുത്, സ്ഥാപിക്കുമെന്ന് പറഞ്ഞാൽ സ്ഥാപിച്ച് കാണിക്കണം, വെല്ലുവിളിയാണ്. എന്തായിരിക്കും അവസ്ഥ?
അത് പ്രേമ, ഇതിനകത്തെ അവരുടെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് തന്നെ ആലപ്പുഴയിലെ അവിടുത്തെ ബി ജെ പിയുടെ ചില നേതാക്കൾ ചോദിക്കുന്നുണ്ട്, ആലപ്പുഴയിൽ എയിംസ് വരണമെന്നുണ്ടെങ്കിൽ അത് വരാനുള്ള സംവിധാനങ്ങൾ ചെയ്യട്ടെ, അത് അപ്പോഴല്ലേ, അത് നമുക്ക് കാണാം.
ഉം. ഉം. അതെ.
എന്തിനാണ് ഇപ്പോഴേ ഇങ്ങനെ വലിയ കൊട്ടിഘോഷിക്കലൊക്കെ പറയണത്?
ഉം.
അത് പറയട്ടെ, പറയുന്ന കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ചെയ്യാം. അതിൽ സുരേഷ് ഗോപിയുടെ ഈ വാചകത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്ന് അവരുടെ പാർട്ടിക്കകത്ത് തന്നെ ഉണ്ട്.
ഉം.
അതായത് രണ്ട് തട്ടിലാണെന്നാണ് പറയുന്നുള്ളത്. കാര്യം ഏത് ജില്ലയിൽ വരണം അല്ലെങ്കിൽ എവിടെ വരണം, എയിംസിൻ്റെ കാര്യത്തിൽ ബി ജെ പിക്കകത്ത് സുരേഷ് ഗോപിയുടെ ഇത്തരം വാചകങ്ങളൊക്കെ തന്നെ വല്ലാത്ത രീതിയിൽ ചർച്ചയാകുന്നുണ്ട്.
ഉം.
ഇപ്പൊ ആലപ്പുഴയിൽ എയിംസ് തുടങ്ങുന്ന പറഞ്ഞാൽ എന്തർത്ഥത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പം പ്രേം തുടക്കത്തിൽ പറഞ്ഞ പോലെ തൃശ്ശൂർ തുടങ്ങുമെന്ന് പറഞ്ഞ് തൃശ്ശൂർ പിന്നെ എയിം എയിംസ് കൊണ്ടുവരുമെന്നൊരു വർത്തമാനം പറഞ്ഞ് അവിടെ ആ ജില്ല മാറി കോഴിക്കോട് സ്ഥലം എടുത്തിട്ടിരിക്കുന്നെന്ന് പറഞ്ഞു. ഇതിൽ പറ്റുന്ന എന്തെന്നറിയാവോ?
ഉം.
സുരേഷ് ഗോപി മനസ്സിലാക്കാനുള്ളത് കള്ളം പറഞ്ഞാൽ നിൽക്കാനും പഠിക്കണം, അല്ലെങ്കിൽ ഒരു കള്ളം നല്ല രീതിയിൽ അവതരിപ്പിക്കണം.
ഉം.
ഇവിടെ പിന്നെ ഈ നമ്മൾ തമാശയ്ക്ക് പറയില്ല, ഈ കാലന് കഞ്ഞി വെച്ചവരെന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ കള്ളനെ കൂട്ടിയിരുന്നവരെന്നൊക്കെ പറയൂലേ, അതുപോലുള്ള ആൾക്കാരുള്ള രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ഉം.
അതാണ് സജി ചെറിയാൻ പറഞ്ഞത്. ഇദ്ദേഹം വോട്ട് കിട്ടാൻ വേണ്ടി തൃശ്ശൂർ പോയിട്ട് തൃശ്ശൂരുകാരുടെ അടുത്ത് എയിംസ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ജയിച്ച്. ഇവിടെ ആലപ്പുഴ നിങ്ങൾ നിങ്ങൾ പറ, നിങ്ങൾക്ക് സ്ഥലം ഞാൻ നമ്മൾ ശരിയാക്കി തരാം. ഇപ്പൊ ഭരിക്കണ മന്ത്രിയല്ലേ അയാൾ, ആലപ്പുഴ സി പി എം നിയന്ത്രിക്കുന്ന ആളാണ് അയാൾ സജി ചെറിയാൻ.
അതെ അതെ.
അപ്പൊ അദ്ദേഹം പറയും, നിങ്ങൾ ആലപ്പുഴക്കാരെ തൃശ്ശൂരുകാരെ പറ്റിച്ച പോലെ ഞങ്ങളെ പറ്റിക്കാൻ നോക്കരുത്, ഞങ്ങൾ സ്ഥലം നാളെ തരാം, നിങ്ങൾ എയിംസിന്റെ പരിപാടി ചെയ്യും എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി എന്ത് മറുപടി പറയും?
ഉം. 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 ഉം.
ഈ ഓരോ ജില്ലക്കാരെയും മോഹിപ്പിക്കുന്ന രീതിയാണ്. സുരേഷ് ഗോപിക്ക് കക്കാനും അറിയില്ല, കട്ടിട്ട് നിൽക്കാനും അറിയില്ല.
സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയക്കാരൻ്റെ മെയ്വഴക്കം ഇല്ല. അയാൾ അങ്ങേര് അങ്ങേര് ഒരു വെറും ഒരു സാധാരണക്കാരൻ, ഒരു ശുദ്ധ മനസ്ഥിതി, അതിൽ എന്തൊക്കെയോ പറയുന്നു, അതിനപ്പുറം അദ്ദേഹം ഒന്നും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
രാഷ്ട്രീയക്കാരനല്ല. ആ ആ അല്ലെങ്കിൽ പിന്നെ ജയിച്ചു കഴിഞ്ഞ ഉടനെ എനിക്കൊരു പത്ത് വകുപ്പ് കിട്ടിയാൽ ഞാൻ നോക്കുന്ന കാര്യങ്ങൾ പറയൂ.
പക്ഷേ നമ്മുടെ ഒരു ദേശീയ ആരോഗ്യ നയമുണ്ടല്ലോ, അതനുസരിച്ച് ആ, നമ്മുടെ രാജ്യത്ത് ഓരോ അതെ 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 ഓരോ സംസ്ഥാനത്തും ഇതേപോലെ ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ആ ഒരു സ്വപ്നം പേറി നടക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ കുറേ നാളായി.
അല്ല, പ്രേമ ഒരു ആലപ്പുഴക്കാരനാണല്ലോ, പ്രേമ എന്നെ പറ.
എവിടെയെങ്കിലും ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ പറയത്തക്ക തലപ്പൊക്കമുള്ള രണ്ടേ രണ്ട് ആരോഗ്യ സ്ഥാപനങ്ങളേ ഉള്ളൂ. ഒന്ന് കോട്ടയം മെഡിക്കൽ കോളേജ്, ഒന്ന് ശ്രീചിത്ര, തിരുവനന്തപുരം ശ്രീചിത്ര.
ശ്രീചിത്ര, അതെ,
അത് കഴിഞ്ഞ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആയിക്കോട്ടെ, ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആയിക്കോട്ടെ, അങ്ങനെ മെഡിക്കൽ കോളേജുകളുടെ എണ്ണം പേരും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവിടുന്ന് വന്ന മോശം വാർത്ത, ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മറ്റേ സർജറി കടയിൽ കത്രിക വെച്ച് മറന്നുപോയ അത്തരം വിവാദങ്ങൾക്കപ്പുറം പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നുമില്ല. പക്ഷേ കോട്ടയം മെഡിക്കൽ കോളേജ് മറ്റേ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അടക്കം ചെയ്തു. ശ്രീചിത്ര എന്ന് പറയുന്ന ആ ക്യാൻസർ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് ലോ
ഹൃദയം ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് പറ്റിയ സ്ഥലമാണ് ശ്രീചിത്ര, ഭയങ്കര പേരാ.
അതെ, അപ്പോൾ അവിടെ അവിടെയും ഈ ക്യാൻസറുമായി ബന്ധപ്പെട്ടാണല്ലോ ഏറ്റവും കൂടുതൽ ചർച്ച.
തീർച്ചയായിട്ടും അത് ആർ സി സി ആണ്, തൊട്ടടുത്ത R C C,
അതെ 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 അതെ. അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള പേരുകൾ, അതെ, ഇത്തരത്തിലുള്ള പേരും പ്രശസ്തിയുള്ള മറ്റ് സ്ഥാപനങ്ങൾ എടുത്തു പറയാനില്ല.
regional cancer centre.
ഇപ്പം ഞാൻ ആലപ്പുഴക്കാരനായതുകൊണ്ട് പറയുകയല്ല, ആലപ്പുഴയിലൊരു മികച്ച ഒരു പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനം പോലും ഇല്ലാത്തൊരു ജില്ലയാണ്. ആകെ ഉള്ളത് ഈ T D medical college, Vandanam medical college കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മികച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനമില്ല, ഒരു ആരോഗ്യ സംവിധാനമില്ല. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അത്യാവശ്യം നല്ല തീവ്രതയുള്ളൊരു പനി വന്നാൽ അവർ നേരെ ഒന്നെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിലോട്ടോ ഏതെങ്കിലും ഒരു സ്വകാര്യ ആശുപത്രിയിലോട്ടോ റെഫർ ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ ആലപ്പുഴയെ സംബന്ധിച്ച് രണ്ട് തീരദേശങ്ങളുള്ളൊരു ജില്ലയാണ്. ഒരു കിഴക്ക് വശം എന്ന് പറയുന്നത് കായൽ കയറി പാടശേഖരങ്ങൾ, അവിടെ ഇത്തരം ഒരു വലിയൊരു വലിയൊരു ഇപ്പോൾ എയിംസ് പോലെ വലിയൊരു സ്ഥാപനത്തെ വഹിക്കാനുള്ള ശേഷി ആ പ്രദേശത്തുണ്ടാകില്ല, ചതുപ്പ് നിലമാണ് ഒന്ന്. ഇപ്പുറത്തോട്ട് വന്ന തീരദേശ പ്രദേശമാണ്. ഇതിൻ്റെ ഇടയിൽ ഞെരുങ്ങി കിടക്കുന്ന വളരെ കുറച്ച് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ് വാസ്തവത്തിൽ പറഞ്ഞാൽ ആലപ്പുഴ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ ഇത്രയും വലിയ ഒരു സ്ഥാപനത്തിന് കുറഞ്ഞതൊരു നൂറ് ഏക്കർ സ്ഥലമെങ്കിലും ഏറ്റവും കുറഞ്ഞത് വേണ്ടി വരുമെന്നാണ്. നൂറ് ഏക്കറല്ല, അതിന് മേളിലോട്ടാകാനാണ് സാധ്യത.
തീർച്ചയായിട്ടും വേണ്ടി വരും. അതെ,
അത്രയും വലിയൊരു പ്രോജക്റ്റ് ഇത്രയും ആളുകളെയൊക്കെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് എന്തിന് കൊണ്ടുവരുന്നു എന്നുള്ള ചോദ്യമാണ്. കാര്യം സ്ഥലപരിമിതിയുള്ളൊരു ജില്ലയാണ്. പക്ഷെ അവിടെയും സൊല്യൂഷനുണ്ട്. ഒരുപാട് സ്ഥലം ഏറ്റെടുത്ത് ഇപ്പോൾ ഹരിപ്പാട് രമേശ് ചെന്നിത്തല അവിടെ മന്ത്രി കൂടി ആയിരുന്ന സമയത്ത് ഹരിപ്പാട് ഒരു മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ വേണ്ടി അവിടെ സ്ഥലം ഏറ്റെടുത്ത് ഇട്ടിട്ടുണ്ട്. സ്വകാര്യ സംരംഭം അല്ലെങ്കിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് ആ മെഡിക്കൽ കോളേജ് പുള്ളി വിഭാവനം ചെയ്തത്. വലിയ വിവാദമായി. അവിടെ ഈ അവിടെ ഈ നെൽവയൽ നികത്തൽ പ്രശ്നങ്ങളൊക്കെയുണ്ട്. അങ്ങനെ ഒന്ന്. പിന്നെ നമ്മുടെ പുറക്കാട് എന്ന് പറയുന്ന പ്രദേശത്ത് ഗാന്ധി സ്മൃതിവനം എന്ന് പറയുന്ന വെറുതെ തരിച്ചു കിടക്കുന്ന സാമൂഹ്യ വല വനവൽക്കരണത്തിന് വേണ്ടി മരങ്ങൾ നട്ട് വെറുതെ തരിച്ചിട്ടേക്കുന്ന പാടശേഖരം ഏക്കർ കണക്കിന് കിടപ്പുണ്ട്. വെറുതെ കിടക്കുക, ചുമ്മാ പാമ്പും പഴുതാരയും കയറി ഇറങ്ങി നടക്കുക. കായംകുളത്ത് താപവൈദ്യുത നിലയമുണ്ട്, എൻ ടി പി സി. അത് നാമമാത്രമായി മാത്രമാണ് അവിടെ ഉൽപ്പാദനം നടക്കുന്നത്. വാസ്തവത്തിൽ ഇപ്പോൾ താപവൈദ്യുത നിലയത്തിൻ്റെ കാലമൊക്കെ കഴിഞ്ഞുപോയി. ഇപ്പോൾ നമ്മൾ
അത് തന്നെ എത്ര കാലം സ്ഥലം എടുത്തിട്ടിട്ടാണെന്ന് ചെയ്തതെന്നറിയോ?
അതെ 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 താപവൈദ്യുത നിലയം നമ്മുടെ കേരളത്തിന് താങ്ങാനാവത്തില്ല, അതിൻ്റെ ആ വിലയ്ക്ക് വാങ്ങാനാവില്ല, വൈദ്യുതി അപ്രസക്തമാണ്.
എനിക്കറിയാം.
ആ സ്ഥലം അവിടെ വെറുതെ കിടക്കുന്നു.
കിടപ്പുണ്ട്.
കുറച്ചിങ്ങോട്ട് മാറുകയാണെങ്കിൽ ഇപ്പം എൻ്റെ സ്വന്തം നാട്ടിൽ ആര്യാട് പഞ്ചായത്തിൽ അവിടെ കേരള സ്പിന്നേഴ്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ടാറ്റയുടെ ഉടമസ്ഥതയിൽ ഏതാണ്ട് ഏക്കർ കണക്കിന് സ്ഥലം വെറുതെ കാട് കയറി കിടപ്പുണ്ട്. ഇതും പോരാത്തതിന് ചേർത്തല പിന്നെ ചേർത്തല പാണാവള്ളി ആ ഭാഗത്തെ മറ്റാണെന്ന് തോന്നുന്നു, അവിടെ ഇതേപോലെ കെട്ടിടം, വ്യവസായ പാർക്ക്, അതിൻ്റെ വേണ്ട കെട്ടിടങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഒന്നും പോരാഞ്ഞതിന് ഇപ്പോൾ അടഞ്ഞു കിടക്കുന്ന മലബാർ സിമെൻസിൻ്റെ ഫാക്ടറി പ്രവർത്തിക്കുന്ന ആ ഭാഗമൊക്കെ ഉണ്ട് ചേർത്തലയിൽ. അപ്പോൾ അവിടെയൊക്കെ വേണമെങ്കിൽ ഇത്തരം ഒരു പദ്ധതി നടപ്പിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നിലവിൽ ഈ എയിംസിൻ്റെ ഒരു മാനദണ്ഡം അനുസരിച്ച് അവർക്ക് സ്ഥലം കൈമാറണം, അവർ അവിടെ കെട്ടിടം പണി. നമ്മൾ നിലവിലുള്ള ഒരു നിർമ്മിതി, ഇപ്പോൾ കായംകുളം താപവൈദ്യുത നിലയത്തിൻ്റെ കാര്യത്തിലോ മറ്റോ ഒരു നിർമ്മിതി അവിടെ ഉണ്ട്, അത് ടേക്കപ്പ് ചെയ്യാനായിട്ട് ചിലപ്പോൾ അവർ തയ്യാറായെന്ന് വരില്ല. പക്ഷേ ഏത് വിധത്തിലാണെങ്കിലും ശരി, ആലപ്പുഴയെ സംബന്ധിച്ച് ദേശീയ പ്രാധാന്യമുള്ള ഇത്തരം ഒരു സ്ഥാപനം അത്യാവശ്യമാണ്. അവിടെ ആകെയുള്ളൊരു വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ഏതെങ്കിലും വലിയ രീതിയിൽ
പക്ഷെ സ്ഥലപരിമിതി വളരെ കുറവല്ലേ?
സ്ഥലപരിമിതി അല്ല ഏറ്റവും വലിയ പ്രശ്നം, സ്ഥലം ഇല്ല അവിടെ.
സ്ഥലമില്ല.
ആലപ്പുഴയിൽ വലിയൊരു ഇപ്പോൾ ദേശീയപാത വികസനം വന്നപ്പോൾ ഏറ്റവും വലിയ സമരം ഉണ്ടായ സ്ഥലം ആലപ്പുഴയാണ്.
ഉം.
കാരണം ഈ പറഞ്ഞതുപോലെ തീരദേശത്തോട് ചേർന്ന് കിടക്കുന്ന മേഖലയായതുകൊണ്ട് തന്നെ അവിടെ ആളുകളുടെ ജീവനും സ്വത്തിനും ഈ ഹൈവേ വരുന്ന അനുസരിച്ച് അവർ കടലിനോട് കുറേ കൂടി അടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഈ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് വലിയ സമരങ്ങൾ നടന്ന
അപ്പൊ ഇതില് സുരേഷ് ഗോപി പറയുന്നതിൽ യാതൊരു സാധ്യതയുമില്ല, വെറുതെ അങ്ങ് അടിക്കുകയാണ്.
സാധ്യതയില്ലെന്നല്ല സാധ്യതയില്ലെന്നല്ല ആലപ്പുഴയെ സംബന്ധിച്ച് ഇത്തരം ഒരു സ്ഥാപനം വേണം. കാരണം ദേശീയ വെറുതെ ഇത്തരം സാധ്യതകൾ കൂടി പരിശോധിച്ചിട്ട്, കാരണം ഇങ്ങനെ കുറേ ഏരിയകൾ അവിടെ വെറുതെ കിടപ്പുണ്ട്, അവിടെ വേണമെങ്കിൽ ഇത്തരം വലിയൊരു പദ്ധതി നടപ്പിലാക്കാവുന്നതേ ഉള്ളൂ.
പക്ഷെ വെറുതെ പറയരുത്. അല്ല, എൻ്റെ സംശയം പ്രേമ, ഇത് ഏതെങ്കിലും ഉദ്യോഗസ്ഥരൊക്കെ പറയാതെ ഇദ്ദേഹം വെറുതെ അടിക്കുവാണോ?
ആ അങ്ങനെ വരാൻ വഴിയില്ല.
ഇത് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനും
സുരേഷ് ഗോപി സുരേഷ് ഗോപി പഴയ സുരേഷ് ഗോപി ആണെങ്കിൽ നമുക്ക് അങ്ങനെ കരുതായിരുന്നു.
അങ്ങനെ പറയാം. പക്ഷെ ഇതാ ആ ഈ കേന്ദ്രമന്ത്രിക്ക് ഉപദേശം കൊടുക്കാൻ
അദ്ദേഹം ഇപ്പൊ കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം ഒരു ഉത്തര ഒരു ഉത്തരവാദിത്തമില്ലാതെ അദ്ദേഹം ഈ പറയാൻ ആ അതെ പറഞ്ഞുകൂടെ, അതിലും വലിയൊരു മണ്ടത്തരം അദ്ദേഹം മുമ്പ് പറഞ്ഞിട്ട് അത് ഓർമ്മയുണ്ടോ?
അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാൻ ആളുണ്ട്. ആ
അതായത് നമ്മുടെ കൊച്ചി മെട്രോ നമ്മുടെ തൃശ്ശൂർ വരെ എത്തിക്കണം എന്ന് പറഞ്ഞ ആളാണ്.
അല്ല, ഇത് ഇത് ആരും പറഞ്ഞു കൊടുക്കാനൊന്നുമില്ലേ? ഒരു കേന്ദ്രമന്ത്രിയല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് പഴയ സുരേഷ് ഗോപിക്ക് അതൊക്കെ പറഞ്ഞാലും ജനം ഒരു പരിധി വരെ അതൊക്കെ കേട്ട് കാര്യം സുരേഷ് ഗോപി ഒരു ജനകീ ഒരു പൊതുപ്രവർത്തകൻ, ഒരു രാഷ്ട്രീയക്കാരനായിട്ടല്ല ജനം കണ്ടിരുന്നത്. സുരേഷ് ഗോപി ഒരു പൊതുപ്രവർത്തകൻ മാത്രമായിട്ടാണ് കണ്ടിരുന്നത്. പക്ഷേ ആ സുരേഷ് ഗോപി ഇപ്പം മാറി ഉത്തരവാദിത്തപ്പെട്ട പദവിയുണ്ട്, ഒരു കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം മുൻപിൻ നോക്കാതെ ഇത്തര ഇക്കാര്യത്തിൽ ഇങ്ങനെ പ്രസ്താവന നടത്തുമെന്നുള്ള തൽക്കാലം ചിന്തിക്കണ്ട. അദ്ദേഹം എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ആലപ്പുഴയിലല്ലെങ്കിൽ കേരളത്തിൽ എവിടെയെങ്കിലും, ഇപ്പം ആലപ്പുഴ വിട്, കേരളത്തിൽ എവിടെയെങ്കിലും എയിംസ് പോലൊരു സ്ഥാപനം,
അല്ല, അപ്പൊ സജി ചെറിയാൻ പറഞ്ഞത് ഇദ്ദേഹം തൃശ്ശൂരുകാരെ പറ്റിച്ചു, അതുപോലെ ആലപ്പുഴക്കാരെ പറ്റിക്കരുത് എന്നുള്ളതാണ്.
ആ അതെന്തോ ആയിക്കോട്ടെ. ഇപ്പം ആലപ്പുഴയിൽ ഇതേപോലെ, ഞാൻ ആലപ്പുഴയിലുള്ള ആയതുകൊണ്ട് അവിടെ സ്ഥലപരിമിതി ഒരു ഘടകം തന്നെയാണ്.
ഉം.
അതിൻ്റെ പേരിൽ അത് മാറിപ്പോയാലും വിരോധമില്ല.
ഉം. ഉം.
തൊട്ടടുത്ത് വേറെ എവിടെയെങ്കിലും, അതായത് കേരളത്തിൻ്റെ മധ്യഭാഗത്ത്, ഒന്നെങ്കിൽ എറണാകുളത്തോ തൃശ്ശൂരോ ആ ഭാഗത്ത് എവിടെയെങ്കിലും ആയാലും ഈ എല്ലാ ജില്ലകളിലുള്ള ഇപ്പം നമ്മുടെ തന്നെ മന്ത്രിമാർ എന്തെങ്കിലും വലിയൊരു ഗുരുതര ആരോഗ്യ പ്രതിസന്ധി ഉണ്ടായി നേരെ പോകുന്ന ഒന്നെങ്കിൽ ചെന്നൈയിലേക്ക്, അപ്പോളോ ആശുപത്രി, അല്ലെങ്കിൽ നേരെ വിദേശത്തേക്ക്.
ഉം.
ആ ഒരു മാതൃകയാണ്. ഇതേ എയിംസ് പോലെ ഒരു സ്ഥാപനം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മുടെ വിദ്യ- മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് മുതൽക്കൂട്ടാണ്, അതേപോലെ നമ്മുടെ ആരോഗ്യ പരിപാലന രംഗത്ത് വലിയ മുതൽക്കൂട്ടായിരിക്കും. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഈ അവിടെ ഇവിടെ നിന്നുകൊണ്ട് പരസ്പരം ചെളിവാരി എറിഞ്ഞുകൊണ്ട് പരസ്പരം കളിയാക്കിക്കൊണ്ടുള്ള ഈ പ്രസ്താവനകളല്ല വേണ്ടത്. ഇതൊരു പൊതു ആവശ്യമാണെന്നുള്ള നിലപാട് എല്ലാ രാഷ്ട്രീയ കക്ഷികളും എടുക്കണം. കാര്യം കേരളത്തിൻ്റെ, ഞാനൊക്കെ എനിക്കിപ്പോൾ നാൽപ്പത്തി രണ്ട് വയസ്സായി, ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ കേന്ദ്ര ബജറ്റ് എ- എപ്പോഴൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ചോദ്യം ചോദിക്കുക, കേരളത്തിന് എയിംസ് ഉണ്ടോ, എയിംസ് ഉണ്ടോ.
എപ്പോ പറയുന്നു
ഇപ്പം ആ ഒരു ആളുകൾ കാത്തു കാത്തിരുന്ന് കുറേ പേരൊക്കെ ഇപ്പം മരിച്ചു പോയിട്ടുണ്ടാവും. എയിംസിന് വേണ്ടി കാത്തിരുന്നവരൊക്കെ ഇപ്പം മണ്ണടിഞ്ഞു പോയിട്ടുണ്ടാവും. എൻ്റെ അടുത്ത തലമുറയെങ്കിലും അതൊക്കെ ഇവിടെ കണ്ട് വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് രാഷ്ട്രീയ ഭേദമന്യേ ഇപ്പം സുരേഷ് ഗോപി പറഞ്ഞത് അയാൾ ബി ജെ പിക്കാരനായതുകൊണ്ട് എതിർക്കേണ്ട കാര്യമില്ല. അത് കേരളത്തിൻ്റെ ഒരു പൊതു ആവശ്യമെന്ന നിലയിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ആ ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട്, കേന്ദ്രമന്ത്രി പറഞ്ഞാൽ എവിടെ എന്ന് ധൈര്യപൂർവ്വം ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം. ഇങ്ങനെ സജി ചെറിയാൻ പറഞ്ഞതുപോലെ വെറുതെ അദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടി മാത്രം ഇറങ്ങേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചോദ്യം.